ഇന്ത്യയുടെ സ്വാതന്ത്ര്യസമരത്തിലെ ഏറ്റവും തിളക്കമാർന്ന ഏടുകളിലൊന്നായ ഉപ്പു സത്യാഗ്രഹത്തിന്റെ ദണ്ഡി മാർച്ച് കഥ പറയാം. ഉപ്പു സത്യാഗ്രഹം ഒരു ജനതയുടെ ഉയിർത്തെഴുന്നേൽപ്പ്. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഇന്ത്യയാണ്. ബ്രിട്ടീഷ് ഭരണം രാജ്യത്ത് അതിശക്തമായി തുടരുന്ന സമയം. സാധാരണക്കാരായ ഇന്ത്യക്കാരുടെ മേൽ ബ്രിട്ടീഷുകാർ അടിച്ചേൽപ്പിച്ച നികുതികൾ നിരവധിയായിരുന്നു. അതിലെ ഏറ്റവും അന്യായമായ ഒന്നായിരുന്നു ഉപ്പിനുമേലുള്ള നികുതി. എന്തായിരുന്നു ഉപ്പുനികുതി? ഇന്ത്യക്കാർക്ക് സ്വന്തമായി ഉപ്പ് നിർമ്മിക്കാനോ വിൽക്കാനോ, എന്തിന് കടൽ തീരത്തുനിന്ന് ഒരു തരി ഉപ്പ് ശേഖരിക്കാൻ പോലുമോ അവകാശമുണ്ടായിരുന്നില്ല. ബ്രിട്ടീഷ് സർക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന ഉപ്പ് ഭീമമായ നികുതി നൽകി വാങ്ങാൻ സാധാരണക്കാർ നിർബന്ധിതരായി. പാവപ്പെട്ടവനും പണക്കാരനും ഒരുപോലെ ആവശ്യമുള്ള ഒന്നാണ് ഉപ്പ്. ഈ നിയമം സാധാരണക്കാരുടെ, പ്രത്യേകിച്ച് പാവപ്പെട്ട ഗ്രാമീണരുടെ ജീവിതം ദുസ്സഹമാക്കി. ഈ അന്യായമായ നിയമത്തിനെതിരെ സമാധാനപരമായ ഒരു സമരമുയർത്താൻ മഹാത്മാഗാന്ധി തീരുമാനിച്ചു. അതൊരു വെറും സമരമായിരുന്നില്ല, മറിച്ച് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിത്തറയിളക്കുന്ന ഒരു വൻ മുന്നേറ്റത്തിന്റെ തുടക്കമായിരുന്നു. യാത്രയുടെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് രാവിലെ ഗാന്ധിജിയും താൻ തിരഞ്ഞെടുത്ത എഴുപത്തിയെട്ട് വിശ്വസ്ത അനുയായികളും അഹമ്മദാബാദിലെ സബർമതി ആശ്രമത്തിൽ നിന്ന് യാത്ര ആരംഭിച്ചു. ലക്ഷ്യം മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള ദണ്ഡി എന്ന കടൽത്തീര ഗ്രാമമായിരുന്നു. യാത്ര തുടങ്ങും മുമ്പ് ഗാന്ധിജി പ്രഖ്യാപിച്ചു, ഒന്നുകിൽ ഞാൻ ലക്ഷ്യം നേടി മടങ്ങിവരും, അല്ലെങ്കിൽ എന്റെ ജഡം അറബിക്കടലിൽ ഒഴുകി നടക്കുന്നത് കാണാം. അതൊരു സാധാരണ കാൽനടയാത്രയായിരുന്നില്ല. അറുപത്തിയൊന്ന് വയസ്സുകാരനായ ഗാന്ധിജി ഒരു നേർത്ത വടിയും ഊന്നി മുന്നിൽ നടന്നു. ദിവസവും ഏകദേശം പതിനാറ് മുതൽ പത്തൊമ്പത് കിലോമീറ്റർ വരെ അവർ നടന്നു. ഓരോ ഗ്രാമത്തിലും എത്തുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ അവരെ സ്വീകരിക്കാൻ തടിച്ചുകൂടി. വഴിനീളെ സംഭവിച്ചത്, ഗാന്ധിജി വെറുതെ നടക്കുകയായിരുന്നില്ല. ഓരോ ഗ്രാമത്തിലും അദ്ദേഹം നിർത്തി ജനങ്ങളോട് സംസാരിച്ചു. എന്തിനാണ് ഈ യാത്രയെന്നും എന്താണ് സ്വരാജെന്നും അഹിംസയുടെ പ്രാധാന്യമെന്താണെന്നും അദ്ദേഹം അവരെ പഠിപ്പിച്ചു. മദ്യം ഉപേക്ഷിക്കാനും വിദേശവസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാനും സ്വന്തമായി നൂൽ നൂൽക്കാനും അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. അദ്ദേഹം പോകുന്ന വഴികളിലെല്ലാം ഗ്രാമങ്ങളിലെ ഉദ്യോഗസ്ഥർ തങ്ങളുടെ ബ്രിട്ടീഷ് അനുകൂല ജോലികൾ രാജിവെച്ചു. ജനങ്ങൾ ആവേശഭരിതരായി. സബർമതിയിൽ നിന്ന് എഴുപത്തിയെട്ട് പേരുമായി തുടങ്ങിയ ആ കൊച്ചു സംഘം ദണ്ഡിയിലേക്കെത്താറായപ്പോഴേക്കും പതിനായിരങ്ങൾ അണിനിരക്കുന്ന ഒരു മഹാപ്രവാഹമായി മാറി.
മുന്നോട്ട് മുന്നോട്ട്, നമ്മൾ ഒരുമിച്ച്.
പത്രങ്ങൾ ഈ വാർത്ത ലോകം മുഴുവൻ എത്തിച്ചു. ബ്രിട്ടീഷ് ഭരണകൂടം ആദ്യമൊക്കെ ഈ വടിയൂന്നിയുള്ള നടത്തത്തെ പുച്ഛിച്ചു തള്ളി. എന്നാൽ ദിവസങ്ങൾ കഴിയുന്തോറും ഈ യാത്ര ലോകശ്രദ്ധ ആകർഷിക്കുന്നത് കണ്ട് അവർ അസ്വസ്ഥരാകാൻ തുടങ്ങി. ചരിത്രനിമിഷം. ഇരുപത്തിനാല് ദിവസത്തെ നീണ്ട കാൽനടയാത്രയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ചിന് ഗാന്ധിജിയും സംഘവും ദണ്ഡി കടപ്പുറത്തെത്തി. അടുത്ത ദിവസം ഏപ്രിൽ ആറിന് രാവിലെ ആയിരക്കണക്കിന് അനുയായികളെയും ലോകമാധ്യമങ്ങളെയും സാക്ഷിയാക്കി ഗാന്ധിജി കടലിൽ പോയി മുങ്ങിക്കുളിച്ചു.
അതിനുശേഷം തിരികെ വന്ന് കടൽത്തീരത്ത് ഉപ്പുമണ്ണിൽ നിന്ന് ഒരു പീട്ടി ഉപ്പ് വാരിയെടുത്തു.
Mahatma Gandhi key.
അതൊരു സാധാരണ പ്രവൃത്തിയായിരുന്നില്ല. ബ്രിട്ടീഷ് നിയമം പരസ്യമായി ലംഘിക്കുകയായിരുന്നു അദ്ദേഹം. ആ ഒരു പീട്ടി ഉപ്പ് വാരിയെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ ഉപ്പുകൊണ്ട് ഞാൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിത്തറയിളക്കുന്നു. ശേഷം സംഭവിച്ചത്, ആ ഒരു നിമിഷം ഇന്ത്യയൊട്ടാകെ ആളിപ്പടർന്നു. രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും ആളുകൾ ഉപ്പുണ്ടാക്കാൻ തുടങ്ങി. കടൽത്തീരമില്ലാത്ത സ്ഥലങ്ങളിൽ ആളുകൾ ബ്രിട്ടീഷുകാരുടെ ഉപ്പു ഫാക്ടറികളിലേക്ക് മാർച്ച് ചെയ്തു. സ്ത്രീകൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ സമരത്തിൽ പങ്കെടുത്തു. ബ്രിട്ടീഷ് പോലീസ് ക്രൂരമായി മർദ്ദിച്ചു.
Disperse immediately or face the consequences. Inquilab Zindabad! സ്വാതന്ത്ര്യ മാനൂൻ ജംഗളുടെ അവകാശം.
പതിനായിരക്കണക്കിന് ആളുകളെ അറസ്റ്റ് ചെയ്തു. ഗാന്ധിജിയെയും അവർ ജയിലിലടച്ചു. പക്ഷേ അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടുപോയിരുന്നു. സാധാരണക്കാരുടെ മനസ്സിൽ നിന്ന് ബ്രിട്ടീഷ് നിയമത്തോടുള്ള ഭയം പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഗാന്ധിജിയുടെ ആ ഒരു പീട്ടി ഉപ്പിന് കഴിഞ്ഞിരുന്നു. ഈ ഉപ്പുസത്യാഗ്രഹമാണ് ഇന്ത്യയിലെ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. ഇത് ലോകത്തിനു മുന്നിൽ ബ്രിട്ടീഷ് ഭരണത്തിന്റെ ക്രൂരത തുറന്നുകാട്ടുകയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്രയിലെ ഏറ്റവും നിർണായകമായ ചുവടുവെപ്പായി മാറുകയും ചെയ്തു.